allah ുവിന്റെ ഒരു രീതി എന്നത് മനുഷ്യരെ നന്നാക്കാൻ allah മനുഷ്യരെ തന്നെ ചുമതലപ്പെടുത്തി എന്നതാണ്. മനുഷ്യർ മനുഷ്യരെ കൊണ്ട് മാത്രമാണ് നന്നായി തീരുക. അത് allah ുവിന്റെ ഒരു രീതിയാണ്. ആ രീതിക്ക് ഒരിക്കലും allah എതിര് ചെയ്യുകയില്ല. വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല എന്നും വലൻ തജിദ ലിസുന്നത്തില്ലാഹി തഹ്വീല എന്നുമൊക്കെ ആയത്തുകൾ കാണാം. allah ുവിന്റെ രീതിക്ക് ഒരിക്കലും മാറ്റമുണ്ടാവുകയില്ല. allah സുബ്ഹാനഹു വ തആല അവന്റെ ഒരു രീതിയാക്കി നിശ്ചയിച്ചതാണ്. മനുഷ്യ സമൂഹത്തിന്റെ ഉദ്ധാനതക്കും പുരോഗതിക്കും അനിവാര്യമായി allah ചില മാതൃകായോഗ്യരായ പുരുഷന്മാരെ നിർത്തും. അവർ വഴി സമൂഹം നേരിലേക്ക് നയിക്കപ്പെടുകയും സമുദ്ധരിക്കപ്പെടുകയും ചെയ്യും. അവർ വഴി ലോകത്ത് വെളിച്ചമുണ്ടാകും. അവരുടെ അധ്വാനങ്ങളും പ്രവർത്തനങ്ങളും ആയിരത്താണ്ടുകൾ തന്നെ ആയിരക്കണക്കായ വർഷങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അത് ആ ചർച്ച പോലും മനുഷ്യ സമൂഹത്തിന് നവോന്മേഷം നൽകും. ഇങ്ങനെ allah സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചിട്ടുള്ള ആളുകൾ അനവധി അനവധിയാണ്. ഞാൻ അതിൻ്റെ ഒന്നും അടിസ്ഥാന നിയമങ്ങളിലേക്ക് ഇറങ്ങി ഈ വിഷയത്തിന്റെ കാമ്പിൽ നിന്ന് ഊരിപ്പോകുന്നില്ല. ഇത് ഇതിന്റെ ആമുഖം തന്നെ വിഷയങ്ങൾ ധാരാളം പറയേണ്ട ഒരു ചർച്ചയാണ്. ഈ കൂട്ടത്തിൽ പ്രഥമ ഗണനീയൻ എന്ന് പറയപ്പെടാവുന്ന ഒരാളാണ് സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മഹത്വം എന്തെന്നാൽ, ഇബ്രാഹീമിനേക്കാൾ വലിയ ആളോട് പോലും ഇബ്രാഹീമിനെ പിൻപറ്റാൻ കൽപ്പിച്ചു എന്നതാണ്. അത് വളരെ കൗതുകത്തോടെ നമുക്ക് നോക്കിക്കാണാവുന്ന ഒരു കാര്യമാണ്. ഇബ്രാഹീമിനേക്കാൾ വലിയ ആളോട് പോലും ഇബ്രാഹീമിനോട് അലൈഹിസ്സലാത്തു വസ്സലാം പിൻപറ്റാൻ പറഞ്ഞിരിക്കുന്നു. ഇത് ചരിത്രത്തിൽ ചില ആളുകൾക്ക് മാത്രം ലഭിച്ചിട്ടുള്ള അപൂർവമായ ബഹുമതിയാണ്. സയ്യിദ്നാ ഖളർ അലൈഹിസ്സലാത്തു വസ്സലാം. ഖളറിനെ പറ്റി പറയുമ്പോൾ ഖളർ നബിയാണോ എന്ന് പോലും സംശയമാണ്. ഖളർ സംശയിക്കപ്പെടുന്ന നബിയാകുമ്പോൾ ഉള്ള വിഷയം എന്താണ്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ യഖീനായ നബിമാരെക്കാൾ താഴെയാണ് ഖളർ അലൈഹിസ്സലാം ഷറഫ്.
ഖളറിനൊരു പ്രാധാന്യമുണ്ട്. എന്താണ് ഖളറിന്റെ പ്രാധാന്യം? ഖളറിനേക്കാൾ വലിയ ആളോട് പോലും ഖളറിനെ പിൻപറ്റാൻ കൽപ്പിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഖളർ ഒരു മഹാത്ഭുതമായി നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം, നാം ചിന്തിക്കണം. പറഞ്ഞ ഭാഷ ഞാൻ ഒന്നുകൂടി വിശദീകരിക്കാം. ഖളർ നബിയുൻ ഖദ് ശുക്ക ഫീ നുബുവത്തിഹി എന്ന നബിയാണ് എന്ന ഒരു അഭിപ്രായം. പക്ഷെ നബിയാണോ എന്ന കാര്യത്തിൽ പിന്നീട് പലരും സംശയിച്ചിട്ടുണ്ട്. ഫവജദ അബ്ദൻ മിൻ ഇബാദിനാ ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിനാ എന്ന് പറയുന്ന ആയത്തിന് റഹ്മത്തിന് നുബുവത്ത് എന്ന അർത്ഥം വെച്ച ചില പണ്ഡിതന്മാരുണ്ട്. അവരുടെ വീക്ഷണപ്രകാരം ഖളർ നബിയാണ്. എന്നാൽ ഫവജദ അബ്ദൻ മിൻ ഇബാദിനാ ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിനാ എന്ന റഹ്മത്തിന് മഅരിഫത്ത് എന്ന അർത്ഥം വെച്ച പണ്ഡിതന്മാരുമുണ്ട്. അവരുടെ അഭിപ്രായ പ്രകാരം ഖളർ സയ്യിദുൽ ആരിഫീന, ആരിഫീങ്ങളുടെ നേതാവാണ്, നബിയല്ല. അപ്പോൾ ഖളർ എത്രയോ താഴെയുള്ള ആളാണ്. പക്ഷേ ഭൂമി കണ്ടിട്ടുള്ള മൂന്നാമത്തെ മഹാൻ ഖളറിനോട് വന്ന് പറയുന്നത് ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ എന്നാണ്. ഹൽ അത്തബിഉക, ഞാൻ നിങ്ങളെ പിന്നാലെ നടന്ന് അനുധാവനം ചെയ്യട്ടോ. ലാ അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ, നിങ്ങൾക്ക് നൽകപ്പെട്ട വിവേകജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾ എന്നെയും ഒന്ന് പഠിപ്പിക്കാൻ, ഞാൻ നിങ്ങളെ അനുധാവനം ചെയ്യട്ടോയോ എന്ന് ചോദിക്കുന്നുണ്ട് സയ്യിദ്നാ മൂസ. മൂസ ആരാണ്? അലൈഹിസ്സലാത്തു വസ്സലാം. മൂസ സാലിസുൽ ബശരി ഷറഫൻ, ഷറഫിൽ ഭൂമി കണ്ട മൂന്നാമത്തെ മഹാനാണ് സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം. സാലിസുൽ ബശരി ഷറഫൻ, ഈ ഭൂമി കണ്ടിട്ടുള്ള മൂന്നാമത്തെ ഷറഫാക്കപ്പെട്ട ആളാണ് സയ്യിദ്നാ മൂസ. ഒന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ, രണ്ട് സയ്യിദ്നാ ഇബ്രാഹിം, മൂന്ന് സയ്യിദ്നാ മൂസ. പക്ഷെ ഇത്ര വലിയ മൂസാ നബി പോലും പിന്നീട് ഖളറിനോട് പറയുന്നത് ഹൽ അത്തബിഉക, ഇത്തിബാ എന്നാൽ പിന്നിലുള്ള ആൾ മുന്നിലുള്ള ആളെ അനുഗമിക്കുക എന്നാണ് ഇത്തിബാ. അതാണ് ഇത്തിബാഇന്റെ ഇത്തിബാഇന്റെ അർത്ഥം. പിന്നിലുള്ള ആൾ മുന്നിലുള്ള ആളെ അനുഗമിക്കുക, അയാൾ ചെയ്യും പോലെ ചെയ്യുക, അയാൾ പറയും പോലെ പറയുക, അയാൾ ചിന്തിക്കും പോലെ ചിന്തിക്കുക, ഇതൊക്കെയാണ് ഇത്തിബാഇന്റെ അർത്ഥം. ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ.
ഞാൻ നിങ്ങളെ പിന്നാലെ നടന്ന് നിങ്ങളെ ഒന്ന് പകർത്തട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട് സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങളവിടെ ഒന്ന് ചിന്തിച്ചു നോക്കി അതിന്റെ ഒരു ഗൗരവം. അതിനുവേണ്ടി ഒരു ദ്വീപിൽ വരുന്നുണ്ട് സയ്യിദ്നാ മൂസ ഖളറിനെ കാണാൻ. ഖളറാകട്ടെ ഒരു പുതപ്പ് കൊണ്ട് ആകെ ഇങ്ങനെ മുഖവും ശിരസും ഒക്കെ മൂടിക്കെട്ടി ഇരിക്കുന്ന വേളയിലാണ് സയ്യിദ്നാ മൂസ വരുന്നത്. ഒന്നിരിക്കൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ കിടക്കുന്നു. ആകെ ഏതായാലും ഷറഫ് ഇങ്ങനെ ശിരസ് അടക്കം കാൽപ്പാദം വരെ മൂടിയിട്ടുണ്ട് ഒരു പുതപ്പ് കൊണ്ട് സയ്യിദ്നാ ഖളർ. ഒരു ദ്വീപിൽ വെച്ചാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു സയ്യിദ്നാ മൂസ. ഖളറാകട്ടെ ഒന്ന് മര്യാദക്ക് സലാം മടക്കിയത് പോലുമില്ല. അസ്സലാമു അലൈക്കും എന്ന് മൂസ ചോദിച്ചപ്പോൾ പറഞ്ഞു മൻ, ആരാന്ന് ചോദിച്ചു. അപ്പോൾ മൂസ പറഞ്ഞു മൂസ, മൂസ എന്നോ ഞാൻ മൂസ എന്നോ, മൻ മൂസ, ഏത് മൂസ? മൂസ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിലെ മൂസയാണോ എന്ന് ചോദിച്ചു. നഅം, മൂസ ബനി ഇസ്രായേൽ. ഉടനെ ഖളറിന്റെ ചോദ്യം, മാലക ശുഗുലുൻ ഫീ ഖൗമിക്, നിന്നെ അള്ളാഹു പണിയേൽപ്പിച്ചിട്ടുണ്ടല്ലോ, എന്നെ ശല്യപ്പെടുത്താൻ വന്നത് എന്തിനാ എന്ന്. ഇങ്ങനെ വളരെ റഫായ ഒരു പെരുമാറ്റമാണ് തുടക്കം മുതലേ ഖളർ അലൈഹിസ്സലാം. മൂസായാകട്ടെ പിന്നെ ഉസ്താദുമാണല്ലോ, ഉസ്താദാക്കാൻ വേണ്ടി വന്നതുമല്ലേ. മൂസായാകട്ടെ വളരെ ഒതുക്കത്തിൽ നിൽക്കുന്നുണ്ട് സയ്യിദ്നാ മൂസ. അപ്പൊ ഞാനിതിവിടെ പറയാൻ കാരണം, ഖളർ എന്ന് പറയുമ്പോഴത്തേന് എല്ലാവർക്കും ഒരു പേടിയാ. എന്നാ ഖളറാകട്ടെ നബിയാണോ എന്ന് പോലും സംശയമാണ്. എന്താ കാരണം? ഖളറിനേക്കാൾ മേ എത്രയോ മുകളിലുള്ള ആളോട് പോലും ഖളറിനെ പിൻപറ്റാൻ അള്ളാഹു കൽപ്പിച്ചു എന്നതാണ് കാരണം. എങ്കിൽ ഭൗമലോകം കണ്ട, അല്ല പ്രപഞ്ചം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മഹാനോട് പോലും അള്ളാഹു പറഞ്ഞത് ഇബ്രാഹീമിനെ പിൻപറ്റണം എന്നാണ്. ഇബ്രാഹിം ഷറഫിൽ രണ്ടാം സ്ഥാനക്കാരനാണു താനും, ഒന്നാം സ്ഥാനക്കാരനല്ല. ഒന്നാം സ്ഥാനക്കാരൻ മുഹമ്മദ് മുസ്തഫ.
ثم ثم أوحينا إليك ثم ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا ثم أوحينا إليك.
നഹൽ സൂറത്ത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം.
ثم ثم أوحينا إليك ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا.
സുമ്മ ഔഹൈനാ ഇലൈക, നബിയെ താങ്കൾക്ക് നാം വഹി അറിയിച്ചിരിക്കുന്നു. അനിത്തബിഅ മില്ലത്ത ഇബ്രാഹിം, നിങ്ങൾ ഇബ്രാഹിമിന്റെ മാർഗത്തെ തന്നെ പിൻപറ്റണം. ആരോട് പറഞ്ഞു? ഏറ്റവും വലിയ ആളോട് പറഞ്ഞു. ആരെ പിൻപറ്റാൻ? താഴെയുള്ള ആളെ പിൻപറ്റാൻ. ആരാണ് താഴെയുള്ള ആൾ? സയ്യിദ്ന ഇബ്രാഹിം. അപ്പോൾ ഇബ്രാഹിം വലിയ ആളാണ്, വലിയ ആളാണ്. ഇത്രയേറെ അള്ളാഹു ഫള് കൊടുത്ത ഒരാളെ ഈ ഭൗമമണ്ഡലത്തിൽ മുത്തുനബി കഴിഞ്ഞാൽ വേറെ കാണുന്നില്ല. അതാണ് ഇബ്രാഹിം. എല്ലാം ഒരു ഇബ്രാഹിമി മയമാണ്, എല്ലാം ഇബ്രാഹിമി മയമാണ്. എല്ലാം ഏറ്റവും വലിയ ഇബാദത്ത് നിസ്കാരമാണല്ലോ. നിസ്കാരം അത് ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്. നിസ്കാരം, എല്ലാ നിസ്കാരവും ഇബ്രാഹിമിന്റെ ഓർമ്മയാണ് അലൈഹിസ്സലാത്തു വസ്സലാം. സയ്യിദ്ന ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ ഓർമ്മയാണ് മൊത്തം നിസ്കാരം. എന്തുകൊണ്ട്?
നിസ്കാരത്തിലേക്കുള്ള ക്ഷണം എന്താ?
നിസ്കാരത്തിലേക്കുള്ള ക്ഷണം ബാങ്കാണ്. ബാങ്കിലെ ഏറ്റവും അധികമുള്ള ലഫ്ളും ബാങ്കിലെ ആദ്യത്തെ ലഫ്ളും എന്താ? allahu akbar. നാല് allahu akbar കൊണ്ട് തുടങ്ങും. പിന്നെ അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് മുമ്പ് വീണ്ടും allahu akbar രണ്ടു വട്ടം ആവർത്തിക്കും.
എന്താണ് ഈ allahu akbar? അവ്വലു മൻ തലഫള ബിഹി അലാ വജ്ഹിൽ അർളി ഇബ്രാഹിം.
ഭൂമിക്ക് മുകളിൽ allahu akbar എന്ന് ആദ്യമായി പറഞ്ഞത് ഇബ്രാഹിമാണ്. അപ്പോൾ ബാങ്ക് ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്നാൽ allahu akbar അഫ്ളൽ ദിക്റാണോ? ഏ ഏ അഫ്ളൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബാങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്തോടു കൂടി ആദ്യം രണ്ടു തവണ, പിന്നെ ഷഹാദത്തിന്റെ ലഫ്ള് ഇല്ലാതെ അവസാനം ഒരു തവണ. അപ്പോൾ ബാങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്ന് തവണ. എന്നാൽ allahu akbar ആറ് തവണ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്ന് തവണ, allahu akbar.
എന്താണ് ഈ allahu akbar? allahu akbar ദിക്റു ഇബ്രാഹിം. allahu akbar ദിക്റു ഇബ്രാഹിം.
ഇബ്രാഹിമിന്റെ ദിക്റാണ് allahu akbar. ചിന്തിക്ക്, വളരെ ചിന്തിക്ക്.
നിസ്കാരത്തിലേക്ക് പ്രവേശിക്കും.
നിസ്കാരത്തിൽ പ്രവേശിക്കേണ്ട തക്ബീറത്തുൽ ഇഹ്റാം,
allahu akbar,
അത് ദിക്റു ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്. പിന്നെ ഇന്തിഖാലാത്ത് മുഴുവനും ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്.
allahu akbar
പിന്നെ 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 എന്താ?
നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ
ആദ്യം ചെയ്യുന്നത് ദുആഉൽ ഇഫ്തിതാഹ.
അവ്വലു മൻ
ബിഹാ അലാ വജ്ഹിൽ അർളി ഇബ്രാഹിം. ഈ ഭൂമിക്ക് മുകളിൽ ഈ ദിക്ർ, ഈ ദുആഉൽ ഇഫ്തിതാഹ് എന്ന വജ്ജഹ്തു ആദ്യം ചൊല്ലിയ ആൾ ഇബ്രാഹിമാണ്, സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. വളരെ ചിന്തിക്കണം. അല്ലാഹു ഈ മനുഷ്യന് കൊടുത്തിട്ടുള്ള ഫളല് നമുക്ക് പറഞ്ഞാ തീരില്ല. അത്രയും വലിയ ഫളലാണ് സയ്യിദ്നാ ഇബ്രാഹിം. മനസ്സ് തുറക്കുക, വളരെ ചിന്തിക്കുക. അത് കഴിഞ്ഞാൽ ഏതാ?
അത് കഴിഞ്ഞാൽ ഫാത്തിഹ.
ഫാത്തിഹ ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്, സയ്യിദ്നാ ഇബ്രാഹിം. ഫാത്തിഹ എന്താ? ഫാത്തിഹയിൽ ഫാത്തിഹയിൽ ഇബ്രാഹിമിന്റെ പൊന്നുമോന്റെ നാമം നാല് തവണ കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിമിന്റെ പൊന്നുമോൻ ആരാ? മുഹമ്മദ് പുണ്യ റസൂൽ. ഉറക്കപ്പറ, പുണ്യ റസൂൽ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രത്യക്ഷത്തിൽ നാല്, പിന്നെയും ഈ പൊന്നുമോൻ മക്കായിൽ ജനിക്കാൻ വേണ്ടി പുല്ലുമുളക്കാത്ത മണ്ണിൽ കുടുംബം പറിച്ച നട്ട ആളാണ് ഇബ്രാഹിം. എന്നിട്ട് ഈ പൊന്നുമോന് വേണ്ടി പ്രാർത്ഥിച്ച ആളാണ് സയ്യിദ്നാ ഇബ്രാഹിം. അത് ആ പൊന്നുമോൻ അംഗീകരിക്കുകയും ചെയ്തു. അനദഅവതു അബി ഇബ്രാഹിം. ചിന്തിക്കേ, നോക്കണേ, ഫാത്തിഹ ഇബ്രാഹിമെ ടച്ചാണ്. നല്ല പോലെ ശ്രദ്ധിക്കണം, നല്ല പോലെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. ചിന്തിക്കുന്നവനെ പിഴച്ചാൽ പോലും അള്ളാഹു കൂലി കൊടുക്കുമെന്നാണ്. എന്തുകൊണ്ട്? ചിന്തിക്കുക എന്നത് ഒരു തൗഫീഖാണ്. അള്ളാഹു നമുക്കത് നൽകട്ടെ. പിന്നെ എന്തേ ഉള്ളൂ, പിഴച്ചാൽ പിന്നെ പിഴവുമ്മൽ നിൽക്കരുത്. പിഴച്ചാൽ പിന്നെ പിഴവുമ്മൽ നിന്ന് നേരിലേക്ക് മാറണം, അത്രയേ ഉള്ളൂ. ചിന്തിക്കുക എന്നത് ഒരു തൗഫീഖാണ്. മൻ അഅലമുന്നാസ്, ഏറ്റവും വലിയ ജ്ഞാനി ആര് എന്ന് ചോദിച്ചപ്പോൾ പുണ്യ റസൂൽ പറഞ്ഞത് അൽ ആഖിലു, ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവൻ എന്നാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറയട്ടെ, ഫാത്തിഹ, ഫാത്തിഹയിൽ ഒരു തവണ അള്ളാഹുവിന്റെ പേര് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാൻ റഹീം അല്ലാഹ്. അള്ളാഹുവിന്റെ നാമം ഒരു തവണ. അള്ളാഹുവിന്റെ വിശേഷം റഹ്മാൻ റഹീം. റഹ്മാ റഹ്മാൻ എന്നതിൽ റഹ്മത്ത് അന്തർലീനമാണ്. റഹ്മത്ത് എന്ന ക്രിയാധാതുവിൽ നിന്നാണ് റഹ്മാൻ. റഹീം അതിലും റഹ്മത്ത് അന്തർലീനമാണ്, ആ ക്രിയാധാതുവിൽ നിന്നാണ് റഹീം. അപ്പോൾ allah എന്ന് ഒരു വട്ടം പറഞ്ഞപ്പോൾ റഹീം എന്ന് രണ്ടു വട്ടം പറഞ്ഞു. റഹ്മത്തോ allah എന്ന് ഒരു വട്ടം പറഞ്ഞപ്പോൾ റഹ്മത്ത് എന്നത് രണ്ട് തവണ പറഞ്ഞു. റഹ്മത്തോ റഹ്മത്ത് ഇബ്രാഹിമിന്റെ പൊന്നുമോന്റെ നാമമാണ്.
വമാ അർസൽനാക ഇല്ലാ ലിൽ ആലമീൻ.
പിന്നെ അൽഹംദുലില്ലാ കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് തവണ അർ-റഹ്മാനിർ റഹീം. അതിനിടയിൽ ഒരു കാര്യം ചെയ്തു, അൽഹംദുലില്ലാ ഹംദിന്റെ ഹംദിന്റെ ഹായിലേക്ക് മീമ് കൊടുത്താൽ ഈ പൊന്നുമോന്റെ വ്യക്തമായ നാമം സ്പഷ്ടവുമാണ്. ഹംദിൽ മീമ് കൊടുത്താൽ മുഹമ്മദായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഇബ്രാഹിമി ടച്ചാണ്.
പിന്നെ അവസാനമോ?
പിന്നെ അവസാനം ഇബ്രാഹീമിനോട് പിൻപറ്റണമെന്ന് വ്യക്തമായി പറഞ്ഞു. ഫാത്തിഹയിൽ ഏറ്റവും ആവർത്തിച്ചിട്ടുള്ള പദം റഹ്മത്താണ്. റഹ്മത്ത് ഇബ്രാഹിമിന്റെ പൊന്നുമോന്റെ നാമമാണ്. ഇബ്രാഹിമിന്റെ പൊന്നുമോൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നുമോൻ മുത്ത് മുഹമ്മദ് മുസ്തഫ. ആ പൊന്നുമോൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്,
അന ദഅവതു അബി ഇബ്രാഹിം,
ഞാൻ എന്റെ പിതാവിന്റെ പ്രാർത്ഥനാ ഫലമാണ് എന്ന് പുണ്യ റസൂൽ മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ ഫാത്തിഹ എന്താ ചെയ്തത്? ഫാത്തിഹയിലെ ഏറ്റവും വലിയ മർമ്മം ഏഴാമത്തെ ആയത്താണ്. അൽ ഉമൂറു ബിഖവാതിമിഹാ, ഒരു കാര്യത്തിന്റെ തീരുമാനം അതിന്റെ സമാപനത്തിലാണ്. ഫാത്തിഹയിലെ സമാപനം ഇബ്രാഹിമിനെ പിൻപറ്റണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
സിറാത്തല്ലദീന സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ഹിദായത്ത് എന്ന അള്ളാന്റെ വെളിച്ചം വേണോ? വേണോ? എങ്കിൽ ഇബ്രാഹിമിനോടും
ഇബ്രാഹിമിനോട് ആദർശ ബന്ധമുള്ളവരോടും പിൻപറ്റണം. ഗൈറിൽ മഗ്ളൂബി അലൈഹിം, ഇബ്രാഹിമിനോട് ശരീരബന്ധമുണ്ടായിരുന്നു, ആദർശ ബന്ധമില്ലാത്തതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോപം വാങ്ങിയവരോട് പിൻപറ്റരുത്. വലല്ലാലീൻ, ഇബ്രാഹിമിനോട് ശരീരബന്ധമുണ്ടായിരുന്നു, ആദർശ ബന്ധമില്ലാത്തതിന്റെ പേരിൽ പിഴച്ചു പോയവരോടും പിൻപറ്റരുത്.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
അതെന്താ അങ്ങനെ അർത്ഥം വെച്ചത്? അങ്ങനെ അർത്ഥം വെക്കണം. എന്തുകൊണ്ട്? അള്ളാഹു നിഅമത്ത് ചെയ്ത ആൾ എന്ന് മുഹമ്മദ് നബിയോട് പറഞ്ഞാൽ പിന്നെ ആൾ
ഇബ്രാഹിമാണ്. അള്ളാഹു
ലോകത്ത് ഏറ്റവും അനുഗ്രഹം ചെയ്തത് സെലക്ടഡ് മെമ്പേഴ്സായ അഞ്ചാണ്. ഒന്ന് മുഹമ്മദ്, രണ്ട് ഇബ്രാഹിം, മൂന്ന് മൂസ, നാല് ഈസ, അഞ്ച് സയ്യിദ്നാ നൂഹ്. ഇവർ സെലക്ടഡ് മെമ്പേഴ്സ് ആണ്. പിന്നെ മുർസലീങ്ങൾ, പിന്നെ അംബിയാ. മനസ്സിലായില്ലേ പറഞ്ഞത്?
സിറാത്തല്ലദീന
അൻഅംത അലൈഹിം. Allah നിഅമത്ത് ചെയ്ത ആൾ എന്ന് മുഹമ്മദ് നബി പറഞ്ഞാൽ, അല്ലെങ്കിൽ മുഹമ്മദ് നബിയോട് പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അവിടെ ഫസ്റ്റ് മെമ്പർ
സയ്യിദ്നാ ഇബ്രാഹിം.
ഉറക്കെ പറ, സയ്യിദ്നാ ഇബ്രാഹിം. ഒരു നിലക്ക് ഒരു നിലക്ക് അമ്പിയാക്കളുടെ ഉത്ഭവത്തിന്റെ അടിസ്ഥാനവും ഇബ്രാഹിമാണ്. ഇബ്രാഹിമിന് മുമ്പ് അറിയപ്പെട്ട ആളും നബിമാർ ആറാളുകൾ മാത്രമാണ്. Adam, Sheeth, Idris, Nuh, Hud, Salih. കഴിഞ്ഞു.
ഇബ്രാഹിമിന് മുമ്പ് അറിയപ്പെട്ട നബിമാർ ആറാളാണ്. Adam, Sheeth, Idris, Nuh, Hud, Salih. കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നേകാൽ ലക്ഷം നബിമാർ ആര്? അവരെല്ലാം അബ്നാ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മക്കളാണ്. ആകെ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഇബ്രാഹിമിന് മുമ്പ് ആകെ അറിയപ്പെട്ട നബിമാർ ആകെ ആറാളാണ്. അപ്പോൾ പിന്നെ ഇബ്രാഹിം അബുൽ അംബിയ. നോക്കൂ, അപ്പോൾ allah നിഅമത്ത് ചെയ്ത ജനതയുടെ ബാപ്പയാണ് ഇബ്രാഹിം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം.
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.